തൃശൂർ കുറാഞ്ചേരി ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഇന്നേക്ക് ആറു വർഷം. ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ ഓർമ്മകളുമായി ബന്ധുക്കളും ജനപ്രതിനിധികളും വീണ്ടും ദുരന്തഭൂമിയിൽ ഒത്തുകൂടി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിനാണ് നാടിനെ നടുക്കിയ ദുരന്തം ഉണ്ടായത്. ഉരുൾപൊട്ടി മണ്ണിനടിയിൽപ്പെട്ട് പത്തൊമ്പത് പേരാണ് മരിച്ചത്. ആറു വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം അതിരാവിലെയാണ് പത്തൊമ്പത് പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഒട്ടനവധി വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ദിവസങ്ങളോളം പരിശ്രമിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ ഓർമ്മ പുതുക്കാനായി ഇക്കുറിയും കുറാഞ്ചേരിയിലെ ദുരന്തഭൂമിയിൽ ഒത്തുകൂടി. മരിച്ചവരുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച അനുശോചന ചടങ്ങിൽ Xavier Chittilappilly M L A അനുസ്മരണ പ്രഭാഷണവും A C Moideen M L A മുഖ്യപ്രഭാഷണവും നടത്തി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ അനൂപ് കിഷോർ, councillor K Ajith Kumar, block panchayat vice president C V Sunilkumar, Thekkumkara panchayat president T V Sunilkumar തുടങ്ങിയവർ ദീപം തെളിയിച്ചു. മരണപ്പെട്ടവരുടെ ഉറ്റവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.